ഏതെങ്കിലും താരങ്ങളുടെ ഷോട്ടുകൾ, ഇപ്പം ബാറ്റ്സ്മാൻ ആണ്, അപ്പൊ ഈ ഷോട്ടുകൾ അനുകരിക്കണമെന്ന് തോന്നിയ ഷോട്ടുകളുണ്ടോ?
ഒറ്റ ഷോട്ടേ ഉള്ളൂ, അത് ഇത് നടന്നിട്ടില്ല. മറ്റേ ധോണിയുടെ ഹെലികോപ്റ്റർ ഷോട്ട്
ഹെലികോപ്റ്റർ അത് എപ്പോഴെങ്കിലും അനുകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
നടന്നിട്ടില്ല.
വെറുതെ പ്രാക്ടീസിനെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ?
ഇങ്ങനെ കറങ്ങി ബോൾ പോവും. പ്രാക്ടീസ് ശ്രമിക്കാൻ പറ്റില്ല, നമ്മുടെ കൂട്ടുകാരല്ലേ, ഇവന്മാരെ കളിയാക്കില്ലേ.
ആരും യോർക്കർ എറിഞ്ഞ് തരില്ല.
ഓർക്കണില്ല, ഇമ്മരെ നമ്മളെ കളിയാക്കും, എന്താ കാണിക്കുന്നത്, നേരെ പറ്റുന്ന പണി എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് ഇടയ്ക്ക് ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ ഇതുവരെ പ്രാവർത്തികമാക്കാൻ പറ്റിയിട്ടില്ല.
ഈ cricket വെറും football എപ്പോഴെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും കളിക്കാരോ അല്ലെങ്കിൽ കളികൾ മെസ്സി, റൊണാൾഡോ, സിദാൻ എന്നൊക്കെ പറഞ്ഞിട്ട്?
ആ ഇവരുടെ ഞാൻ വേൾഡ് കപ്പ് മാത്രം കാണുന്ന ഒരാളാണ്, അല്ലാതെ വേറെ എനിക്ക് ക്ലബ്ബ് ഒന്നും കാണാറില്ല, അത് ഞാൻ പറഞ്ഞില്ലേ, പണ്ട് മുതലേ അതിനോടുള്ളൊരു ഫോളോ ചെയ്യാത്തതുകൊണ്ടാണ്.
മറ്റ് EPL Spanish ലീഗോ ഒന്നും ഫോളോ ചെയ്യാറില്ല.
അല്ലാതെ എനിക്ക് football പ്ലേയേഴ്സിനെ ഇഷ്ടമാണ്, ക്രിസ്ത്യാനോ റൊണാൾഡോ ആയാലും മെസ്സി ആയാലും ഈ പറഞ്ഞ സാധാരണ എല്ലാവർക്കും അറിയാവുന്ന ആൾക്കാരെ എനിക്കറിയാം. പണ്ട് മുതലേ വേൾഡ് കപ്പ് ഫോളോ ചെയ്യും. വേൾഡ് കപ്പ് ഈ പറഞ്ഞ സിദാനുള്ള അന്ന് സിദാൻ മറ്റേ ഒരു ഫൈനൽ ഇറ്റലിയും ഫ്രാൻസും കളിച്ചൊരു കളിയൊക്കെ ഉണ്ട്.
മറ്റേ
അത് ആ മറ്റേ അത് കണ്ടിട്ടുണ്ട്.
തല കൊണ്ട് കുത്തി, മറ്റരാസിയെ തല കൊണ്ട്, അത് കണ്ടിട്ടുണ്ടോ?
പിന്നെ ഞാൻ വേൾഡ് കപ്പ് ഫൈനൽസ് ഒക്കെ എനിക്കൊന്ന് മിക്ക ഫൈനലിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലാതെ ഈ പറഞ്ഞ നൈറ്റ് മാച്ചസ് ഞാൻ മറ്റേ കൂടുതലും നൈറ്റ് മാച്ചസ് അല്ല നടക്കുന്നത്, ഈ പറഞ്ഞ ക്ലബ്ബ് IPL ഒക്കെ നടക്കുന്നത്, അതൊന്നും അങ്ങനെ ഫോളോ ചെയ്തിട്ടില്ല.
ഫുട്ബോളിനേക്കാളും cricket തന്നെയാണ് മെയിനായിട്ട്.
Cricket football അതുകൊണ്ടാണ് ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, കാരണം എല്ലാം കൂടെ ഫോളോ ചെയ്യാനുള്ള തല വേണ്ട, എത്രയല്ലേ ഉള്ളൂ.
sports മറ്റ് ഇപ്പൊ അല്ല, മറ്റേ ഇപ്പോ അതിലേക്ക് അയക്കാൻ ഇപ്പൊ ഫെഡറർ, റോജർ ഫെഡറർ അല്ലെങ്കിൽ നദാൽ, അങ്ങനെ അവരൊക്കെ
ആ ആ എല്ലാ ഇങ്ങനെയുള്ളവരൊക്കെ അറിയാം. ഇപ്പൊ F1 ആയാലും കുറച്ചൊക്കെ കാണുമായിരുന്നു, ഇപ്പൊ മോട്ടോ GP ആയാലും എല്ലാം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് അതിന്റെ കുറച്ച് അറിവ് മാത്രമേ ഉള്ളൂ, അതൊക്കെ വളരെ
കുറച്ച് കുറച്ച് ആരെങ്കിലും ചോദിച്ചാൽ ഇവരൊക്കെ അറിയാമെന്ന് പറയാവുന്ന ഒരു ഫോളോ നടത്തിയിട്ടുണ്ട്.
അത്രേ ഉള്ളൂ. അല്ലാതെ കൂടുതൽ നമുക്ക് എനിക്ക് അതിലെ വേറെ ഗെയിംസ് എന്താ F1 നമുക്ക് ഓർമ്മയുള്ളതെന്ന് പറഞ്ഞാൽ വേറെ ആരുമല്ല, മൈക്കിൾ ഷൂമാക്കർ.
ഹാമിൽട്ടൺ, മൈക്കിൾ ഷൂമാക്കർ.
പിന്നെ അതൊക്കെ എപ്പോഴും പുള്ളി എവിടെയാന്ന് പോലും ഇപ്പൊ ആർക്കും ഒന്നും പറയാനില്ല.
പുള്ളിയുടെ ട്രാജഡി ഒക്കെ ഭയങ്കര ട്രാജഡി ആയി.
പുള്ളി എനിക്കൊന്ന് ഇപ്പൊ എപ്പോഴും അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്.
അബോധാവസ്ഥയിലാണ് പുള്ളി.
എന്താല്ലേ ലോകത്തിനെ ഇങ്ങനെ എപ്പോഴും കേക്ക്.
വല്ലാത്തൊരു ഹൈപ്പിൽ നിന്നൊരു മനുഷ്യനാണ്. ലോകത്തിലെ ഏറ്റവും വേഗതയുള്ള മനുഷ്യനായിരുന്നു.
ആ അതെ അതെ, എപ്പോഴും ആ പുള്ളി അങ്ങനെ തന്നെ. പുള്ളി എനിക്കൊന്ന് വേറെ രീതിയിലാണ് പുള്ളി എന്തോ ഐസ് സ്കേറ്റിങ് അങ്ങനത്തെ ചെയ്തിട്ട് പിടികൂടി പോയി അങ്ങനെ പോയാ.
അതെ അതെ, സ്കേറ്റിങ്ങിന്റെ ഇടക്ക് ഞങ്ങൾ sports വാർത്തകൾ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യാറുണ്ട്.
അത് പിന്നെ അങ്ങനല്ലേ, പത്രം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ചെയ്യുന്നത്, പത്രം അങ്ങോട്ട് മേടിക്കും, നേരെ ബാക്കിൽ നിന്ന് ഓർക്കുന്നു, ഇതിങ്ങനെ നോക്കി മൊത്തം അങ്ങോട്ട് അടിച്ച് പറക്കും.
പത്രം കിട്ടിക്കഴിഞ്ഞാൽ
പിന്നെ സമയമുണ്ടെങ്കിൽ അല്ലെ ആരെങ്കിലും വിളിച്ചില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പം അടുത്തത്, പിന്നെ നിര്യാതരായി. ഇത് പിന്നെ കുറച്ച്
അവസാനമാണ് ഫസ്റ്റ് പേജിലേക്ക് എത്തുള്ളൂ.
ഫസ്റ്റ് പേജിലേക്ക് എത്തുന്നത്. അതാണ് തോന്നുന്നു എനിക്കൊന്ന് എനിക്കറിയാവുന്ന ആൾക്കാരെല്ലാം അങ്ങനെ നേരെ നോക്കുന്നത് നേരെ ബാക്കിലോട്ടാണ്. sports page എന്ത് കളറുള്ള ഇന്ത്യൻ ജേഴ്സി ഇട്ട
sports page അത്യാവശ്യം ഏറ്റവും നല്ല രീതിയിൽ ലേ ഔട്ട് ചെയ്യുന്നത് sports page ആയിരിക്കും ഒരു പക്ഷേ.
ആ പിന്നെ അതെല്ലാ എല്ലാ എല്ലാ ഇപ്പം ഇംഗ്ലീഷ് ഹിന്ദു ആയാലും ഹിന്ദു എന്നുള്ള പത്രമായാലും പറഞ്ഞ നല്ല ഫോട്ടോസ് കാണണമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് ദ ഹിന്ദു, നമ്മുടെ കുറച്ച് മലയാളം പത്രങ്ങളൊക്കെ ഉണ്ടല്ലോ.
എല്ലാ പത്രങ്ങളും. ചില തലക്കെട്ടുകളൊക്കെ ഓർമ്മയുണ്ടോ ഈ ഇപ്പം പത്രത്തിലെ?
ഓ കോമഡിയാണ്.
ഏതെങ്കിലും രസമുള്ള <laughs> യുവരാജാവായി, യുവരാജ് കളിക്കുകയാണെങ്കിൽ യുവരാജാവായി,
യുവരാജാവായി, അതുപോലെ വീരേന്ദ്രന്റെ അങ്ങനൊക്കെ പറഞ്ഞു.
വീരേന്ദ്ര മഹേന്ദ്രജാലം.
ആ അതൊക്കെ കോമഡി ആയിട്ട് ഫീൽ ചെയ്യും.
<laughs>
പക്ഷെ എന്നാലും നമുക്കതൊക്കെ, പക്ഷെ ഇതിങ്ങനെ എഴുതി നമ്മളെ ആ ഒരു സ്റ്റാൻഡേർഡിലേക്ക് എത്തിക്കുന്നതാണ് ഇവരുടെ വിജയം.
അതെ.
അത് വേറെ കാര്യം.
അതെ. അല്ല, പക്ഷെ ആ സമയത്ത് പത്രത്തിന്റെ അത്രയല്ലേ, അത്ര വരി വാക്കുകളൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ.
അതെ അതെ, അതിങ്ങനെ എഴുതി വെച്ചേക്കുന്ന കാണാൻ നമുക്കൊരു, അത് വായിക്കുമ്പോ ചെറിയൊരു രോമാഞ്ചിഫിക്കേഷൻ ഒക്കെ ഉണ്ട്.
കാണോ അങ്ങനെയുള്ള ഏതെങ്കിലും വാക്കുകൾ ഓർമ്മയുണ്ടോ? ഇപ്പൊ യുവരാജാവായി,
ആ അത് ഓർമ്മയുണ്ട്. അതായത് ഗംഭീറിന്റെ ഒക്കെ ഉണ്ട്, ഗംഭീര തുടക്കം, ഗംഭീർ, അങ്ങനെ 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 കുറച്ച് ഓർമ്മ.
ഗംഭീര തുടക്കം. <laughs> ഓക്കെ. സച്ചിന്റെ ഏതെങ്കിലും ഓർമ്മയുണ്ടോ?
അച്ഛൻ്റെ ഒക്കെ സ്ഥിരമായിട്ട് വരുന്നതാണ്, ഒരുപാടുണ്ടാവും.
സ്ഥിരമായിട്ട് സച്ചിൻ താണ്ഡവം,
എനിക്കൊന്നും അച്ഛൻ താണ്ടവുണ്ട്, പിന്നെ വിരാട് കോഹ്ലിയുടെ ഉണ്ടല്ലോ, ആ കോഹ്ലി പാർവം, ദ്രാവിഡിനെ ഉണ്ട്, എന്താ വൻമതിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെപ്പറ്റി സ്ഥിരം ഉണ്ടായിരുന്നു.
<laughs> കോഹ്ലി പർവം, <laughs> വിരാട പർവം, വൻമതിൽ വൻമതിൽ.